ഹലോ, ഞങ്ങൾ ഗുരുവായൂർ പോവാ കേട്ടോ, വാവയ്ക്ക് ചോറ് കൊടുക്കാൻ. ഓൾമോസ്റ്റ് ഞാൻ റെഡിയായി നിൽക്കുവാണ്. ഇനി നമുക്ക് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യാം. അപ്പം ഈ ഡ്രസ്സാണ് ഞാൻ വെയർ ചെയ്യുന്നത്. പുറത്തും നല്ല മഴയുമുണ്ട്. ദേ മഴയൊക്കെ കടന്ന് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടാണ് ഒരാൾക്ക് ട്രെയിൻ കയറിയപ്പോൾ ഉറക്കവും ഇല്ല. കരച്ചിലും വാശിയും കളിയും എല്ലാം ഉണ്ടായിരുന്നു. നൈറ്റ് കഴിക്കാനുള്ള ഫുഡൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ഗുരുവായൂരെത്തി. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് റെഡിയായി നിൽക്കുവാണ്.
ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ചോറൂണിന്റെ ഫോട്ടോസ് എല്ലാം അവർ തന്നെ നമുക്ക് എടുത്തു തന്നു. അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് റൂമിൽ വന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്.
1 ഇയർ ഞാൻ ആലുവയിലായിരുന്നു പഠിച്ചത്, ഒരു വർഷം മുമ്പ്. അങ്ങനെ ആലുവ റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര
കായംകുളം റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇന്ന് രാവിലെ 11 മണിക്ക് ഫുഡ് കഴിച്ച കേട്ടോ. അതുകൊണ്ടൊരു അൽഫാമും കഴിച്ച് ഞങ്ങൾ ദേ വീട്ടിലെത്തി.